ഹലോ ഗൈസ്, അപ്പം നമുക്ക് തേങ്ങ വറുത്തരച്ചൊരു തീയൽ കറിയുടെ റെസിപ്പി കണ്ടാലോ? അതിന് തേങ്ങ വറുക്കുന്നതിനായിട്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് കൊച്ചുള്ളി, വെളുത്തുള്ളി, കരിയാപ്പില എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ഉലുവ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ നിറം ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. അതിനകത്ത് കുറച്ച് കൊച്ചുള്ളി, കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തേങ്ങ നല്ലതുപോലെ ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനകത്തോട്ട് കുറച്ച് കരിയാപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കരിയാപ്പില ചേർത്ത് കൊടുക്കുമ്പം ഈ തേങ്ങ വറുക്കുന്ന സമയത്ത് നല്ലൊരു മണമാണ്. കുറച്ച് പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഇത് കരിഞ്ഞു പോവാതെ ഒന്ന് ശ്രദ്ധിക്കണം. അതിൻ്റെ ചൂടാറാനായിട്ട് കുറച്ച് നേരം ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയൊന്ന് മാറ്റി വെക്കാം. ഇനി തീയലിന് ആവശ്യമായിട്ടുള്ള പച്ചക്കറി എടുത്തിട്ടുണ്ട്. ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിച്ചതിന് ശേഷം രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. അതിനാവശ്യമായിട്ടുള്ള പച്ചക്കറികൾ പടവലം, കത്തിരിക്ക, മുരിങ്ങയ്ക്ക, കിഴങ്ങ് എടുത്തിട്ടുണ്ട്. എണ്ണയിലോട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു ചെറിയ തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നേരത്തെ വറുത്ത് വെച്ചിരുന്ന തേങ്ങ വെള്ളം ചേർക്കാതെ ജാറിനകത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് പച്ചക്കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഈ സമയത്ത് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അരപ്പെല്ലാം കൂടെ പച്ചക്കറിയിലോട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ചൂട് വെള്ളം ചേർത്ത് കൊടുക്കുക. അതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. കുറച്ച് കരിയാപ്പില ചേർത്ത് കൊടുത്ത് പച്ചക്കറി വേകുന്നതിനായിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കും. പച്ചക്കറിയെല്ലാം നല്ലതുപോലെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.